ഇപ്പൊ മോൾ ഇന്നലെ രാത്രി ഒരു അൻപത് മിനിറ്റ് വ്ളോഗ് ഇട്ടിട്ട് എന്തെങ്കിലും കാണണം. എനിക്ക് കാണാനുള്ള ടൈമില്ല, കാണാൻ പറ്റിയില്ല. കാരണം കിടന്നുറങ്ങണം മനുഷ്യൻ. നമുക്ക് വീഡിയോ തന്നെ ഇപ്പം തന്നെ ഭാര്യ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനൊരു വീഡിയോ ഉണ്ട് ഇടട്ടെ. ഞാൻ ഇട്. കാരണം ഇനി നമ്മളൊന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളെ എക്സ്പോസ് ചെയ്ത് നമ്മളെ ഇങ്ങനെ ഒരു കുഴപ്പക്കാരനാണെന്ന് പറഞ്ഞ് പച്ചയ്ക്ക് പറയുമ്പോൾ നമ്മുടെ ഭാഗത്തെ ന്യായം കാണിക്കാൻ എന്തൊക്കെ തെളിവുണ്ട് അത് മുഴുവൻ എടുത്തിട്ടുണ്ട്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇതൊക്കെ അന്ന് ഞങ്ങളിവിടെ റെക്കോർഡ് ചെയ്ത ദിവസം ഞങ്ങൾക്ക് എടുത്തിട്ടൂടെ, പ്രശ്നം തീർന്നില്ലേ, കേസിനെ കുറച്ചുകൂടി ബലപ്പിച്ചൂടെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഈ വീഡിയോ എടുത്തു തന്നാ ഈ സംഭവം നടന്ന ദിവസമാണ്. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ അറിവിലേക്കായിട്ടൊരു കാര്യം പറയാം. പെൺകുട്ടികൾ ഇന്ന് പലതരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കും. പ്രത്യേകിച്ച് ഞങ്ങളുടെ നാല് മക്കളും ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്, തിരിച്ചറിവുള്ള മുഖങ്ങളായുണ്ട്. ഞങ്ങളുടെ വീട്ടിനവിടെ പലപ്പോഴും നിങ്ങൾ കാണും, ആ പിള്ളേർ വന്ന് വീട്ടിൽ ചാടി കയറിയ സംഭവം പലതും ഉണ്ടാവാറുണ്ട്. ഈ സംഭവം നടന്നതിന് ശേഷം ഡേറ്റ് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, രാത്രി ഞങ്ങൾ കുടുംബം മൊത്തമായിട്ട് പുറത്തുപോയി ഭക്ഷണം കഴിച്ചിട്ട് വരുന്ന വഴി മൂത്ത മോളും ഹൻസ് ഇഷാനിയും ഹൻസികയായിട്ട് കാറിൽ വരുന്നു. ഒരാൾ മരുതംകുഴി പാലത്തിന് തൊട്ട് മുമ്പ് ലൈറ്റ് അടിക്കുന്നു, കൈ കാണിക്കുന്നു. ഇവരെന്താണെന്നറിയാതെ ഈ വണ്ടി കൊണ്ട് നിർത്തുന്നു. തടഞ്ഞു നിർത്തി തെറി വിളിക്കുന്ന വീഡിയോ വരെ ഇതെടുത്തു വെച്ചു. ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ടതാണോ അല്ലയോ എന്നറിയില്ല. പിള്ളേർ പേടിച്ചു പോവുക. ഇന്ന് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഞാൻ തരാം. ആളായിരുന്നു പോലും അറിയില്ല. പിള്ളേർ പേടിച്ചിട്ട് നമ്പർ എടുക്കാൻ പറ്റില്ല. ഇയാൾ പറയുന്നില്ല. അപ്പോൾ വീഡിയോ എടുത്തു തുടങ്ങി പറയുന്നത് ഞാൻ കൃഷ്ണകുമാറിൻ്റെ ഫ്രണ്ടാണ്, നീ സൂക്ഷിച്ചു പോക്കണം എന്തൊക്കെയോ പറയുന്നു. ഇവർ പേടിച്ചു പോകാതെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അടിക്കാൻ വന്നതാണോ? ഒരു പിടിയും കിട്ടുന്നില്ല. ഇത്തരം കുറേ സംഭവം എൻ്റെ കൂടെ നടക്കും. ഇതുവരെ ഈ സംഭവങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പറയാനാണെങ്കിൽ കുറേ ഇതിന് വീഡിയോ എവിഡൻസ് വരെ ഞാൻ തരാം. ഇയാൾ ആരെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. ഇവരുമായിട്ട് ബന്ധമുണ്ടോ ബന്ധമില്ലയോ? നമ്മൾ സ്വാഭാവികമായിട്ടും വിചാരിക്കുന്നത് ഈ കുട്ടികൾ എങ്ങനെ രാത്രി കിടന്നുറങ്ങും? നിങ്ങളൊന്ന് ആലോചിക്കുക. വീട്ടിൻ്റെ വെളിയിൽ ഒരു ശബ്ദം കേട്ടാൽ ഉറങ്ങാൻ ബുദ്ധിമുട്ട് വരും. ഈ തന്തേ തള്ളയൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആലോചിക്കണം, ഈ തന്തേം തള്ളയെ ആരടുത്ത് നമ്മൾ ചെന്ന് നമ്മുടെ പരാതി പറയും, വേദന പറയും? മനുഷ്യൻ പ്രഷറിലാണ് ഇവിടെ മരിച്ചു പോകുന്നത്, അറിയോ? ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്ന സ്ട്രെസ്സാണ്, സ്ട്രെസ്സ് കൊണ്ടാണ്.
മക്കൾ സുരക്ഷിതരല്ല എന്നൊരു ആശങ്കയുണ്ടോ ഈ ഘട്ടത്തിൽ? മീൻസ് അങ്ങനെ എന്തെങ്കിലും ഭീഷണിയോ?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവര് ഷൂട്ടിങ്ങിനും മറ്റും പോകുന്നു. ഇപ്പൊ നമുക്ക് തോന്നുന്നു ഇതുപോലെ ഒരാൾ വന്ന് മുഖത്ത് കുറച്ച് ആസിഡ് ഒരു ഒഴിച്ചാൽ ഏതെങ്കിലും ക്രിമിനൽ, നിങ്ങളൊന്ന് ആലോചിക്കുക. ഇത് എൻ്റെ മക്കൾക്ക് മാത്രമല്ല, നിങ്ങൾ ഇതിനകത്ത് പത്ര നിങ്ങളൊക്കെ കൊച്ചു കുട്ടികൾ, എൻ്റെ മക്കളുടെ പ്രായം പോലും കാണത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെ പറഞ്ഞ ഏതെങ്കിലും സംഭവം ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി നിങ്ങൾക്കെതിരെ അറ്റാക്ക് വന്ന് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ മാതാപിതാക്കൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല അവർക്ക്. നിങ്ങളെ അത് കഴിഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും കൊണ്ട് ചികിത്സിക്കാനേ പറ്റൂ. അത് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഞാൻ ഒരു സർക്കാരിനെതിരെയോ ഒന്നുമല്ല സംസാരിക്കുന്നത്. ഈ സർക്കാരുകളെയൊക്കെ പറ്റി പറയുന്നതിന് മുമ്പ് പൊതുജനം ആലോചിക്കണം. നമ്മുടെ നമ്മൾ നമ്മുടെ അടുത്തുള്ളവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? നമ്മൾ പരിസരവുമായിട്ട് ബന്ധം വെക്കണം, എല്ലാവരുമായിട്ട് ടച്ച് വെക്കണം. ഇതിപ്പോൾ ആരും ആരുമായും ബന്ധമില്ല, വല്ലാത്തൊരു അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്തിരിക്കുന്ന പെൺകുട്ടികൾ എടുത്ത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ വർക്ക് ചെയ്യുന്ന മേഖലകളിലൊക്കെ ഒറ്റ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പം ഈ പറഞ്ഞല്ലോ, ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികൾക്ക് പോലും സുരക്ഷയുടെ കാരണമായിരുന്നല്ലോ നിങ്ങൾ, നമ്മൾ തന്നെയാണ്. ഇവിടെ വന്ന പെൺകുട്ടികളെ ഈ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ എൻ്റെ ആവശ്യം എന്തായിരുന്നു? ഈ കുട്ടികൾക്ക് ഭക്ഷണം വരെ വാങ്ങിച്ചു കൊടുക്കാൻ കാര്യം എൻ്റെ ഓഫീസിൽ വരുമ്പോൾ അവർ പ്രതികളോ എന്തോ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ സംരക്ഷണയിലാണ്. അതുകൊണ്ട് ആ കുട്ടികളുടെ ഒരു നോട്ടത്തിൽ പോലും ഒരു പ്രശ്നം വരുന്നത് എനിക്ക് ഉറപ്പുണ്ട്. ഈ കേസ് മുന്നോട്ട് പോകട്ടെ, ഈ കുട്ടികൾക്ക് സമ്മതിക്കേണ്ടി വരും. കാരണം അവർ മനസ്സിൽ തൊട്ട് കഴിഞ്ഞാൽ അവർ പൊള്ളിപ്പോവും. എൻ്റെ ഭാഗത്തുനിന്ന് ഒരൊറ്റ നീക്കം ഈ കുട്ടികൾക്കെതിരെ ഉണ്ടായിട്ടില്ല. ഇപ്പം തന്നെ ഈ പെൺകുട്ടികൾ പറയും ഇവരുടെ സുരക്ഷ ആരാന്നറിയോ? കൂടെ വർക്ക് ചെയ്യുന്ന നിങ്ങൾ തന്നെയാണ് അല്ലെന്ന് പറയാൻ പറ്റുമോ? ഈ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റി ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഈ പെൺകുട്ടികൾ ആരോപിച്ച ഉന്നയിച്ച ആരോപണം മൊത്തം അവർക്കെതിരെ തിരിച്ച് പാമ്പായി വരും.
ഈ സി എം ഓഫീസിൽ പോയിരുന്നു എന്ന് പറഞ്ഞല്ലോ, അവിടുന്ന് എന്ത് മറുപടിയാണ് കിട്ടിയത്?
നമ്മൾ പിന്നെ സ്വാഭാവികമായിട്ടും ഒരു ഉന്നത ഓഫീസിൽ പോകുമ്പോഴത്തേക്ക് അവരത്തെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പോൾ അവർ പറയുന്നു, നിങ്ങൾ ധൈര്യമായി പോവുക, നിങ്ങൾക്കെതിരെ ഒരു കടുത്ത നടപടി ഉണ്ടായാലും ഞങ്ങളത് അന്വേഷിക്കും, വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ നടപടി ഉണ്ടാവൂ എന്ന് പറയുമ്പോൾ അതൊരു വലിയ ആശ്വാസവാക്കാണ്. മാത്രമല്ല, അപ്പോൾ ഇനി ഇതിനകത്ത് ഒരു ന്യായത്തിൻ്റെ ഭാഗത്തുനിന്നൊരു അന്വേഷണം നടക്കും. അത് അതിനോട് എന്നും ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് കടപ്പെട്ടിരിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.